മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ തുടക്കം കുറിക്കുകയാണ് നാളെ വൈകുന്നേരം. ഇത്രയും താല്പര്യത്തോടു കൂടി നമ്മളെല്ലാവരെയും വിളിച്ചു ചേർത്ത് എല്ലാവിധ സൗകര്യങ്ങളും അദ്ദേഹം വരുന്ന വഴിക്ക് നിലയ്ക്കലും ഒക്കെ കയറുകയുണ്ടായി. പരിശോധിച്ചുകൊണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ തരാനായിട്ടുള്ള കാര്യം അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലവും നമ്മൾ സാധാരണ ചെയ്യുന്ന സീസൺ സമയത്ത് ഉണ്ടാവുന്നതിനേക്കാളും ചില പ്രത്യേകതകൾ ഈ കൊല്ലം ഉണ്ടെന്ന് ഞാൻ ആദ്യമായി നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തവണ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ആ ആൾക്കാർ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുള്ള പാറ്റേൺ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം അതിനനുസരിച്ച് നമ്മളുടെ കുറച്ച് മാൻ പവർ നമ്മൾ കൂട്ടേണ്ടി വരും സാർ. അത് കൂട്ടത്തിൽ മാൻ പവറിനേക്കാൾ കൂടുതൽ ഉള്ളവർ വളരെ ശ്രദ്ധയോടുകൂടി ജോലി ചെയ്യുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പലപ്പോഴും ചിലപ്പോൾ പലരും പല ദിവസങ്ങളിൽ ബുക്ക് ചെയ്യുകയും അതിലേതെങ്കിലും ഒരു ദിവസം മാത്രം വരുന്നൊരു സാഹചര്യം ഒരുപക്ഷെ ഉണ്ടായേക്കാം. കൊടുക്കുക ഒക്കാത്ത സമയത്ത് വളരെ സ്നേഹത്തോടു കൂടി അവരെ പറഞ്ഞു വിടാനുള്ള ഒരു ആർജവം നമ്മൾ കാണിക്കണം. ക്ഷമയുടെ നെല്ലിപ്പലക നമ്മൾ കാണാൻ പാടില്ല, നമുക്കിനിയും ബാക്കിയുണ്ട്. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ ഏർപ്പെടുത്താനാണ് ഞാൻ SP-യോട് പറഞ്ഞിരുന്നത്. കഴിയുന്നത് പഠിച്ച് അതാത് ഡ്യൂട്ടി പോയിട്ടുള്ളവരെ ധരിപ്പിക്കാനായിട്ട് നമ്മൾ ഈ ഡിസാസ്റ്റർ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് പുൽമേട് ദുരന്തവും പണ്ട് ഹിൽ ടോപ്പ് ദുരന്തവും ഒക്കെ നമുക്കുണ്ടായത്. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷെ എന്നാലും നമ്മൾ മനസ്സുകൊണ്ട് തയ്യാറായിരിക്കണം. പിന്നെ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് വെച്ചാൽ, സന്നിധാനത്ത് ഉള്ള വെള്ളത്തിന്റെ ആ പൈപ്പ് വരുന്ന വഴി, മൂന്നാർ ഡാമിൽ നിന്ന് വരുന്ന വഴി, അത് പെട്രോൾ ചെയ്യാനായിട്ട് ഞാൻ അവിടെ ദേവസ്വത്തിനോട് പറഞ്ഞിട്ട് കുറച്ച് അവരെടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥരെ അതിനുവേണ്ടി നിയോഗിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.